വയനാടിന് കൈത്താങ്ങാകാൻ പെരിങ്ങോം സ്‌കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് വളണ്ടിയർമാർ.
This news brought to by.
Josco Constructions and Developments LLP.
വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ പെരിങ്ങോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങൾ പെരുന്തൈലമുണ്ടാക്കി വിൽപ്പന നടത്തി പണം സ്വരൂപിക്കുന്നു. പ്രിൻസിപ്പാൾ വി ദിനേശിന്റെ മേൽനോട്ടത്തിൽ തമിഴ് മർമ്മ ചികിത്സാവിധി പ്രകാരം എൻഎസ്എസ് വളണ്ടിയർമാർ തയ്യാറാക്കിയ പെരുന്തൈലം വിൽപ്പനയ്ക്ക് തയ്യാറായി. തൈലത്തിന്റെ വിപണനോദ്ഘാടനം ഹയർ സെക്കൻഡറി RRD R Rajesh Kumar നിർവഹിച്ചു.
Peringome Government Higher Secondary School NSS unit Wayanad ദുരിതാശ്വാസ ബാധിതർക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടി പെരുന്തൈലം എന്ന പേരിലുള്ള ഒരു മർമ്മതൈലം വിപണിയിൽ ഇറക്കുകയാണ്. ഒരുപാട് കുട്ടികളുടെ, 100-ഓളം എൻഎസ്എസ് വളണ്ടിയർമാരുടെയും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഷഹീർ മാഷുടെയും സഹപ്രവർത്തകരുടെയും വളരെ അധ്വാനം നിറഞ്ഞ ഒരു ശ്രമകരമായ ജോലിയുടെ പരിസമാപ്തിയാണ് ഈ പെരുന്തൈലം. തമിഴ് സിദ്ധ മർമ്മ ചികിത്സകർ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനമായ ഒടിവ്, ചതവ്, വാതരോഗങ്ങൾ അങ്ങനെയുള്ള എല്ലാ വേദനകൾക്കും ഉപയോഗിക്കുന്ന വളരെ ഫലപ്രദമായ ഒരു മർമ്മതൈലമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. 10-12 പച്ചമരുന്നുകളും അതോട് അത്ര തന്നെ അങ്ങാടി മരുന്നുകളും ചേർന്ന് വെളിച്ചെണ്ണയിൽ നിർമ്മിച്ച ഈ ഒരു ഉൽപ്പന്നം നമ്മൾ പൊതുജനത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. ഇത് പെരിങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് കുട്ടികൾക്ക് വേണ്ടി എല്ലാവരും ഇത് വാങ്ങി നിങ്ങളോട് സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്.
NSS programme officer CH Shaheer, അധ്യാപകരായ ഷീന ബെൻ, നിഷ എം, രാജേഷ് CK, Suresh MM, Babu Chirappurath എന്നിവരും പങ്കെടുത്തു. ദുരിതബാധിതർക്കായി ധനസമാഹരണം നടത്തുന്നതിനൊപ്പം ഔഷധ നിർമ്മാണത്തിൽ കുട്ടികൾക്ക് പരിശീലനവും ലഭിച്ചു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.